അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരാ, ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഈ മരിക്കുന്ന സമയത്ത്, മരിച്ച സമയത്ത് എന്താണ് അനുഭവപ്പെടുന്നത് എന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? പാവപ്പെട്ട ഞാൻ നാളെ മരിക്കുമ്പോ, ഇന്നല്ലെങ്കിൽ തൊട്ടടുത്ത നിമിഷം മരിക്കുമ്പോ വരാൻ പോകുന്നതെന്താ, സംഭവിക്കുന്നതെന്താ? എൻ്റെ ഉപ്പ മരിച്ചപ്പോ സംഭവിച്ചതെന്താ? പലരും മരിച്ചപ്പോ സംഭവിച്ചതെന്താ? എൻ്റെ കൂടെ കളിച്ചിരുന്നവർ, എന്നെ കൂടെ പഠിച്ചിരുന്നവർ, എൻ്റെ അടുത്ത് പഠിച്ചിരുന്നവർ, എൻ്റെ മുത്തല്ലിമീങ്ങളിൽപ്പെട്ട പലർ മരിച്ചു പോയില്ലേ? അവരൊക്കെ മരിച്ചപ്പോ അനുഭവിച്ചത് അറിയുമോ? ഇന്നല്ലെങ്കിൽ നാളെ നമുക്കും അനുഭവിക്കാനുള്ളത് എന്താണെന്നറിയോ? ഉമ്മ നിനക്കറിയോ? ഭർത്താവ് മരിച്ച ഉമ്മമാരില്ലയോ? മക്കള് മരിച്ച ഉമ്മമാരില്ലയോ? ഭാര്യ മരിച്ച ഭർത്താക്കളില്ലയോ? ഉപ്പ മരിച്ച മക്കളില്ലയോ? പലരും മരിച്ചില്ലയോ? അവരൊക്കെ മരിച്ച സമയത്ത് അനുഭവിച്ചതറിയോ? അല്ലാ, അതുകൂടി ഞാനൊന്ന് പറയട്ടെ. ഇന്നയിലൈന ഇയാബവും തിരിച്ചു വിളിക്കുമ്പോ, റബ്ബ് തിരിച്ചു വിളിക്കുമ്പോ, റബ്ബ് മടക്കി വിളിക്കുമ്പോ, പ്രതിഫലത്തിന് തുടക്കം കുറിക്കുമ്പോ, അതാ കണക്ക് ചോദിക്കാൻ പടച്ച റബ്ബ് തിരിച്ചു വിളിക്കുമ്പോ അനുഭവപ്പെടുന്നതറിയോ? ആഖിർ സമാനിലെ മക്കളെ, കെട്ടുകഥ പറയുകയല്ല, കേവലം ചിത്രീകരണമല്ല, ജീവിതത്തിൽ ഒരു കളവ് പറയാത്ത, പറഞ്ഞത് മുഴുവനും സത്യമായി പുലർന്നിട്ടുള്ള ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹ് അവിടുന്ന് പഠിപ്പിച്ച യാഥാർത്ഥ്യങ്ങളാ. അവല്ലാന്റെ റസൂല് പറഞ്ഞ ഏതെങ്കിലും ഒന്ന് സത്യമല്ല എന്ന് നിനക്ക് തോന്നുന്നോ? ഇന്നെങ്കിൽ നീ നിസ്കരിക്കണ്ട, muslim എന്ന് പറയണ്ട, അതിനർത്ഥമില്ല. അതേ തൊണ്ണൂറായിരം അത്ഭുതങ്ങളിലൂടെ അന്നാൻ അള്ളാന്റെ റസൂല് പറയുന്നത് മുഴുവനും സത്യമാണെന്ന് ബോധ്യപ്പെടുത്തിയ നേതാവല്ലേ? കഴിഞ്ഞ വെള്ളിയാഴ്ച നിങ്ങളെ മഹല്ല് ഖത്വീബ് ഖുത്ബ ഓതാൻ രണ്ടാമത്തെ ഖുത്ബയിൽ ഓതിയിട്ടില്ലേ? അതേ അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ സബ്ബഹ ഫീ യദിഹിൽ ഹസ്വാ വനബഅ മിൻ ബൈനി അസ്വാബിഹിൽ മാ. ആയിരക്കണക്കിന് ആളുകൾക്ക് കേൾക്കും വിധത്തിൽ ചരക്കല്ലുകളെ കൊണ്ട് കൈകളിൽ നിന്ന് തസ്ബീഹ് ചൊല്ലി കേൾപ്പിച്ചു കൊടുത്ത മുത്ത് നബിയാ ആയിരക്കണക്കിന് ആളുകൾക്ക് കുടിക്കാനും കുളിക്കാനുമുള്ള ബാരൽ കണക്കിന് വില ജലം, ശുദ്ധജലം തന്റെ കോയ് കൈവിരലുകൾക്കിടയിൽ നിന്ന് നിർഗളിപ്പിച്ച് കാണിച്ചു കൊടുത്ത റസൂലാ. കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞില്ലേ, അടുത്ത ആഴ്ചയും പറയില്ലേ, എല്ലാ ആഴ്ചയും പറയില്ലേ? ഇങ്ങനെ അത്ഭുതം ബോധ്യപ്പെടു അത്ഭുതം കാണിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിയ തങ്ങളാ, ചന്ദ്രൻ പിളർത്തി കാണിച്ച തങ്ങളാ, ഈന്തപ്പനയെ നടത്തി കാണിച്ച തങ്ങളാ, അല്ലാ മാൻപേടയെ കൊണ്ട് പ്രഭാഷണം നടത്തി സംസാരിപ്പിച്ച് കേൾപ്പിച്ചു കൊടുത്ത തങ്ങളാ, ചെന്നായെ കൊണ്ട് കെലിമ ചൊല്ലി കേൾപ്പിച്ചു കൊടുത്ത മുത്തുനബിയെ പറ്റി വാചാലമായി പ്രസംഗിപ്പിച്ച് കേൾപ്പിച്ചു കൊടുത്ത തങ്ങളാ. ആ റസൂല് പറയുകയാ, മരിക്കുന്ന സമയത്ത് മനുഷ്യന്റെ ആത്മാവിനെ ശരീരത്തിൽ നിന്ന് പിടിക്കാൻ, ആത്മാവും ദേഹവും ദേഹിയും തമ്മിൽ പിരിയുന്നതിനല്ലേ മരണമെന്ന് പറയുന്നത്. അത് പിരിയുന്നത് നിങ്ങൾക്കറിയുമോ? മുഹമ്മദുർ റസൂലുള്ളാഹ്. മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും വിലപിടിപ്പുള്ള സാധനം ആത്മാവാണ്. ആത്മാവില്ലെങ്കിൽ പിന്നെ ശരീരം എന്തിനാ? ഈ ആത്മാവ് ശരീരത്തിലുള്ളത് കൊണ്ടാണ് ഈ ശരീരത്തിന് ഈ പവറൊക്കെ. ആത്മാവില്ലെങ്കിൽ പിന്നെ കണ്ണിങ്ങനെ തുറിക്കുന്നല്ലാതെ കാണുമോ? കേൾവിയുണ്ടാകുമോ? നമുക്ക് ഒരുപാട് ഒരുപാട് ഡിഗ്രികളുണ്ട്, ബഹുഭാഷാ പണ്ഡിതനാണ്, എമ്പാടും സയൻസും ടെക്നോളജിയും നമ്മുടെ തലയിലുണ്ട്. ആത്മാവ് പോയാൽ പിന്നെ എന്തിന്? പിന്നെ ആർക്ക് പറ്റുമത്? പിന്നെ ഒരൊറ്റ കാര്യം, എപ്പോഴാ മയ്യത്തെടുക്കുക? നേതാവിനെ പിന്നെ ആർക്ക് വേണം? അനുയായികളെ പിന്നെ ആർക്ക് വേണം? ഒരു ദിവസം പോലും ആത്മാവില്ലാത്ത ഭർത്താവിനെ ഭാര്യക്ക് വേണ്ട. എന്റെ ഭർത്താവ് പോയിട്ടൊരു രണ്ട് മൂന്ന് കൊല്ലായി മയ്യത്താ കൊണ്ടുവന്നെ, ഇപ്പൊ താമരശ്ശേരിക്കടുത്തൊരു പെണ്ണ് പറഞ്ഞത്രേ, അവിടെ തന്നെ മറയത് അങ്ങോട്ട് കൊണ്ടുവരണ്ട അല്ലേ? എപ്പടുത്ത് വെറുതെ എന്തിനാ ഇങ്ങോട്ട് താങ്ങി പിടിച്ച് കൊണ്ടുവരും, കെട്ടിപ്പൊതി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ആർക്കും വേണ്ടത്? വേണമെങ്കിൽ ഈ ആത്മാവ് ശരീരത്തിൽ വേണം. എന്നാൽ ഈ ആത്മാവോ അതിനെ കാണാൻ കഴിയില്ല. അത് തീർത്തും പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തതാണ്.
ആ ആത്മാവ് ശരീരത്തിൽ നിന്ന് പിരിയുമ്പോൾ ഈ ശരീരം നിശ്ചലമാകുന്നു. ഇന്നിപ്പോ ഒരാളെ കണ്ണ് കൊടുക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പിട്ടും, കിഡ്നി കൊടുത്താൽ എത്ര ഉറുപ്പിട്ടും, കൈ കൊടുത്താൽ എത്ര ഉറുപ്പിട്ടും. ഒരു മനുഷ്യന്റെ പാർട്സുകളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായി വിൽക്കുകയാണെങ്കിൽ എത്ര ഉറുപ്പ്യക്കുള്ള മുതലുണ്ട്. നമ്മൾ പറയും നമ്മൾ പാവപ്പെട്ട സാധനമാണ്, ഞാൻ സാധുവാ. ഏത് സാധുവിൻ്റെ അടുത്തും കോടിക്കണക്കിന് മുതലുണ്ട് ഇല്ലേ? ഈ ഇരിക്കുന്ന ആളുകൾ ആരെങ്കിലും ഒരു കിഡ്നി തരുമോ? ഒരു മുപ്പത് ലക്ഷം കൊടുക്കാം. കംപ്ലൈന്റ് ഇല്ലാത്തൊരു കിഡ്നി തരുമോ? കണ്ണ് തരുമോ? ഒരു ഇരുപത് ലക്ഷം കൊടുക്കുക ഒരു കണ്ണ് തന്നാൽ. സംഗതി ഒരാൾക്ക് കാണാൻ വേണ്ടി ഒരു കണ്ണല്ലേ വേണ്ടുള്ളൂ, മറ്റേ കണ്ണ് സൗന്ദര്യത്തിനാ. കാഴ്ചക്കൊരു കണ്ണ് മതി. ഒരു കണ്ണിന് മാത്രം കാഴ്ചയുള്ള എത്ര എത്ര ആൾക്കാരുണ്ട്. അല്ല കുറവ് കുറവുണ്ടോ? പക്ഷേ അതൊക്കെ ആത്മാവ് പോയി സമയം കഴിഞ്ഞാൽ പിന്നെ അതിന് പറ്റില്ല. ഈ ആത്മാവിനെ ഈ ഭ്രൂണത്തിനകത്തേക്ക് കടത്തിവിട്ടത് നാലു മാസമുള്ളപ്പോഴാ. അതൊരു മലക്കിന്റെ ഡ്യൂട്ടിയാണ്. ആര് പറഞ്ഞു? മുഹമ്മദ് റസൂലുള്ളാഹി. ഒക്കെ ഒരേ മറുപടി. അതുകൊണ്ട് നാരാ പറഞ്ഞത്? മുഹമ്മദ് റസൂലുള്ളാഹി. ഖുർആൻ അള്ളാന്റെ കലാമാരാ പറഞ്ഞത്? മുഹമ്മദ് റസൂലുള്ളാഹി. ആ മുഹമ്മദ് റസൂലുള്ളാഹി പറഞ്ഞു, ഭ്രൂണത്തിന് നാലു മാസം പ്രായം തികയുമ്പോ നൂറ്റി ഇരുപത് ദിവസമാകുമ്പോൾ ഒരു മലക്ക് വന്നിട്ട് ഈ ആത്മാവിനെ അതിലേക്ക് സന്നിവേശിപ്പിക്കും. അതോടുകൂടി ഇത് മിടിച്ചു തുടങ്ങും. ആ ആത്മാവിനെ സന്നിവേശിപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൃത്യമായ ടൈം അതിൽ രേഖപ്പെടുത്തും. വാല്യൂ ഇത്ര സമയത്തേക്ക്. ആ ആത്മാവ് ഉൾക്കൊള്ളുന്ന ശരീരം കഴിക്കേണ്ട ആഹാരങ്ങൾ മുഴുവനും രേഖപ്പെടുത്തും. ആ ആത്മാവ് ഉൾക്കൊള്ളുന്ന ശരീരം ചെയ്യാൻ പോകുന്ന പ്രവൃത്തികൾ മുഴുവനും രേഖപ്പെടുത്തും. ആ ആത്മാവ് ഉൾക്കൊള്ളുന്ന ശരീരം അന്തിമ ഘട്ടത്തിൽ വിജയിച്ചവനോ പരാജയപ്പെട്ടവനോ എന്ന് രേഖപ്പെടുത്തും. ആ രേഖപ്പെടുത്തിയതനുസരിച്ച് പിന്നെ കാര്യങ്ങൾ നടക്കൂ. ഏതുപോലെ ഒരു മൊബൈലിലേക്ക് നമ്മൾ റീചാർജ് ചെയ്യുമ്പോൾ അത് എത്ര ദിവസത്തേക്ക് എന്ന് രേഖപ്പെടുത്തും. അതിൻ്റെ കൂടെ എത്ര ടൈം ഡാറ്റയുണ്ട്, അല്ലെങ്കിൽ അതിനെ എന്താ പറയാ, ആ ജി ബി, എത്ര ജി ബി എം ബി അതൊക്കെ രേഖപ്പെടുത്തും. അത് എത്ര എസ് എം എസ് ഫ്രീ ഉണ്ട് അപ്പൊക്കെ രേഖപ്പെടുത്തും. നമ്മളെപ്പോലത്തെ ആളുകൾ നോക്കിയാൽ ചിലപ്പോൾ കാണൂല, അതറിയുന്ന ആളുകൾ നോക്കിയാൽ കൃത്യമായിട്ട് പറയും.
നെറ്റ് ഇത്രയാണുള്ളത്, അതുപോലെ അതിൻ്റെ വാല്യൂ ഇത്രയാണ്, ഒക്കെ റെഡി, അതിൽ ഇത്ര യൂസ് ചെയ്ത് കഴിഞ്ഞു, ഇനി ഇത്ര ബാക്കിയുണ്ട്, ഒക്കെ കൃത്യമായിട്ട് പറയും. അത് നമ്മൾ സർവ്വസാധാരണമായി നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ മലക്ക് സന്നിവേശിപ്പിച്ച ആത്മാവ് സന്നിവേശിപ്പിക്കുമ്പോൾ ആ ആത്മാവിൻ്റെ കൂടെ ഇതൊക്കെ രേഖപ്പെടുത്തും. ചിലർ അത് കൃത്യമായി കണ്ടു വായിച്ചു പറയും. അതിനെപ്പറ്റി അറിയുന്ന ആളുകളത് പറയും. ഖുലൂബുൽ ആരിഫീന ലഹാ ഉയൂനു തറാ മാ ലാ യറാഹു നാദിറൂന. ആരിഫീങ്ങളായ ആളുകൾക്കത് കാണാൻ ചില കണ്ണുകളുണ്ട്. അവരത് കണ്ടുകൊണ്ട് പറയും, മരണത്തെപ്പറ്റി പറയും, സംഭവിക്കാൻ പോകുന്നത് പറയും, കഴിക്കാൻ പോകുന്നത് പറയും, കഴിച്ചത് പറയും. അതൊക്കെ അവരെ പ്രത്യേകമായ കാഴ്ചയാണ്. എന്നാൽ അതിന് കൃത്യമായ ടൈം വരുമ്പോൾ, അതിൻ്റെ വാല്യൂ കഴിയുമ്പോൾ ആത്മാവിനെ തിരിച്ചു വിളിക്കാൻ അള്ളാഹു അഞ്ഞൂറ് മലക്കുകളെ അയക്കുന്നു. അഞ്ഞൂറ് മലക്കുകളാണ് ഒരു മനുഷ്യന്റെ ആത്മാവിനെ തിരിച്ചു പിടിക്കാൻ വരുന്നത്. നേരത്തെ അങ്ങോട്ട് കടത്തിവിട്ടത് ഒരു മലക്കാണ്. അന്ന് ഈ ശരീരത്തിന് ഒരു കോഴിമുട്ടയുടെ മഞ്ഞയുടെ വലിപ്പമാണ്. അന്ന് വളരെ ചെറുതാണ്. ഇന്നോ ഇന്നാ കോഴിമുട്ടയുടെ മഞ്ഞയുടെ വലിപ്പമുള്ള ഭ്രൂണം, അത് ഭ്രൂണമല്ല, അത് മാംസമല്ല, മാംസത്തിന് മൊത്തം എല്ലാണ്. എല്ല് വീണ്ടും മാംസം കൊണ്ട് പൊതിഞ്ഞതാണ്. എല്ലിനകത്ത് മജ്ജകളാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പീസുകളാണ് ആ ശരീരത്തിലുള്ള എല്ലുകൾ. ഏതെല്ലാം തരത്തിലുള്ള എല്ലുകളാ! അള്ളാഹു നല്ലൊരു കലം പോലത്തെ തലത്തൊട്ടിയാണ്, ഒരു ചങ്ങല പോലത്തെ നട്ടെല്ലാണ്, അള്ളാഹ് ഏറ്റവും ശക്തിയുള്ള തൊടയല്ലാണ്. ഏതെല്ലാം തരത്തിലുള്ള എല്ലുകളാണ്! ഈ എല്ലുകളിലേക്ക് മുഴുവനും ഈ ആത്മാവ് സന്നിവേശിച്ചിട്ടുണ്ട്. ആ എല്ലിനകത്ത് മജ്ജയാണ്, ആ എല്ലുകൾക്ക് ചുറ്റും മാംസങ്ങളാണ്, ആ മാംസങ്ങൾക്ക് പുറമേ തൊലികളാണ്. തൊലികളിൽ മുഴുവനും അതാ കൃത്യമായി വേദന സംവേദിനികളാണ്. ഈ ദുനി പ്രപഞ്ചം, ഈ ദുനിയാവ് മുഴുവനും അല്ലാ പത്ത് പതിനായിരം തവണ ചുറ്റാൻ മാത്രം വലിപ്പമുള്ള സിരാവ്യൂഹങ്ങൾ ഓരോ ശരീരത്തിലുമുണ്ട്. അതിനപ്പുറം രണ്ട് കിഡിനികളുണ്ട്, മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹാർട്ടുണ്ട്, അല്ലാ രോമങ്ങളുണ്ട്. നമ്മുടെ കൈകളിലും നിക കൈകളിലും കാലുകളിലും വിരലുകളിൽ നഖങ്ങളുണ്ട്. അതെല്ലാം പടച്ചത് ഈ ഒരൊറ്റ ഭ്രൂണത്തിൽ നിന്നു തന്നെ, ആ ഒരു ബീജഗണത്തിൽ നിന്നു തന്നെ. അതിൽ മുഴുവനും ഈ ആത്മാവ് പരന്നു കിടക്കുകയാണ്. അതിൽ നിന്നൊക്കെ അത് പിടിക്കാൻ ഇരുന്നൂറ്റി അൻപത് മലക്കുകൾ വലഭാഗത്ത് വന്ന് നിൽക്കുന്നു, ഇരുന്നൂറ്റൻപത് മലക്കുകൾ ഇടഭാഗത്ത് വന്ന് നിൽക്കുന്നു. ഈ മലക്കുകൾ പതിയെ പതിയെ പിടിക്കുന്നു. സുബ്ഹാനല്ലാഹ്, കാലിന്റെ വിരല് മുതൽക്ക് മുട്ടുവരേക്കും അമ്പത്, മുട്ട് മുതൽ കരവരേക്കും വേറെ അൻപത്, വേറെ അവിടെ നിന്ന് അങ്ങോട്ട് നെഞ്ഞുവരേക്കും വേറെ അൻപത്, കൈവിരലുകളിൽ നിന്ന് മുട്ടുവരേക്കും വേറെ മലക്കുകൾ. ആ മലക്കുകളതാ അവിടുന്ന് ഷോൾഡർ വരെ ഇങ്ങനെ ഘട്ടം ഘട്ടങ്ങളായി ഈ മലക്കുകൾ പിടിക്കുകയാ. പിടിക്കുമ്പോൾ അവൻ അനുഭവപ്പെടുന്നതോ സുബ്ഹാനല്ലാഹ്, മണിക്കൂർ കണക്കിന് നീണ്ട പരിപാടി. രണ്ട് മണിക്കൂർ പ്രഭാഷണം അല്ലെങ്കിൽ പത്ത് മണിക്കൂർ പ്രഭാഷണം, അത് എത്ര സെക്കൻഡ് കൊണ്ട് ഒന്നിൽ നിന്ന് മറ്റൊരു അതാ മറ്റൊരു മെമ്മറിയിലേക്ക് എത്ര പെട്ടെന്ന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നു. ഒന്നുപോലും കുറയാതെ നിമിഷ നേരം കൊണ്ട് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നത് പോലെ ഈ സംഭവങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നും ഇതിനൊക്കെ ഒരുപാട് സമയം വേണ്ടേ? വേണ്ട വേണ്ട. പഴയകാലത്ത് ഇരുപതിനായിരം തൊഴിലാളികള് മാസങ്ങളോളം ചെയ്തിരിക്കുന്ന പണികള് ഇന്ന് എത്ര പെട്ടെന്നാ ജെ സി ബിയും അതുപോലത്തെ മെഷീനുകളും ചെയ്യുന്നത് എന്നതൊരു ഉദാഹരണമായി പറയാമെങ്കിൽ, ഈ മലക്കുകളൊക്കെ എത്ര പെട്ടെന്നാണ് ഇതെല്ലാം ചെയ്തു തീർക്കുന്നതറിയോ? നിമിഷ നേരം കൊണ്ട് മരിച്ചു വീഴുന്നവനും ഇതൊക്കെ അനുഭവിക്കുന്നു, അവനിലും സംഭവിക്കുന്നു. പക്ഷേ ഈ ആത്മാവ് ശരീരത്തിൽ നിന്ന് വലിച്ചൂരുമ്പോ ഓരോരുത്തർക്കും അനുഭവപ്പെടുന്നത് അറിയണേ, ഓ സഹോദരാ, നമ്മിൽപ്പെട്ട ഒരാളുടെ നഖത്തിന്റെ ഉള്ളിലൂടെ ഒരു ആണി അങ്ങോട്ട് കുത്തിക്കേറ്റിയാൽ എങ്ങനെയുണ്ടാകും? അവനത് സമാധാനത്തോടുകൂടി കണ്ടു നിൽക്കുമോ? അവൻ സമാധാനത്തോടുകൂടി അവൻ നിൽക്കുമോ? അല്ലാ, വാവിട്ട് കരയൂലേ, കൈകാലുകളിട്ട് നിലത്തടിക്കൂലേ, വല്ലാതെ അസ്വസ്ഥതനാകൂലേ? ഞാൻ ചോദിക്കുന്നു, ഒരാണി അങ്ങ് കേറുമ്പോ നീ കിടന്നിങ്ങനെ പെടയുന്നത് എന്തിനാ? ഇങ്ങനെ കിടന്ന് ആർക്കുന്നത് എന്തിനാ? ഒന്നുമല്ല, ഒരു ആണി നമ്മുടെ താടിയുടെ താഴ്ഭാഗത്തു കൂടെ മേൽപോട്ടങ്ങി കയറ്റിയാൽ, കയ്യിന്റെ നഖത്തിൽ കൂടി അങ്ങ് തുളച്ചു കയറ്റിയാൽ വേദന കൊണ്ട് പെടയുകയാ. എന്താണങ്ങനെ വേദനിക്കുന്നത് എന്നറിയോ? ആണിയൊന്നും ചെയ്തിട്ടല്ല, ആണിയൊന്നും പ്രവർത്തിച്ചിട്ടല്ല. ഈ ആത്മാവ് ശരീരത്തിൽ മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ആത്മാവ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊന്ന് മാറിക്കൊടുക്കുകയാ. ആണി കയറുന്ന സ്പേസിൽ നിന്ന് മാറിക്കൊടുക്കുകയാണ്. അതിന്റെ വേദനയാ. ആത്മാവില്ലെങ്കിൽ വേദനിക്കില്ലല്ലോ. ആത്മാവില്ലാത്ത ശരീരത്തെ എന്ത് ചെയ്താലും ശരീരമറിയില്ല. പക്ഷേ ആത്മാവുള്ളത് കൊണ്ടാണ് വേദനിക്കുന്നത്. ഇത് ഈ ആത്മാ ഒരാണി അങ്ങോട്ട് കയറുന്ന സമയത്തുണ്ടാകുന്ന അനുഭവമാണെങ്കിൽ മരിക്കുമ്പോ ഈ ശരീരത്തിന്റെ ഓരോ രോമക്കുത്തുകളിലും ഇതുപോലെ ആണികൾ കയറുന്നത് നിങ്ങളൊന്ന് കണക്ക് കൂട്ടൂ, ഒന്ന് നിങ്ങൾ സങ്കൽപ്പിച്ചു നോക്കൂ. ഇതാണൊരു മനുഷ്യന്റെ നോർമൽ മരണമെന്ന് പറയുന്നത്. വേദനിക്കാത്ത ഭാഗങ്ങളില്ല. അല്ലാ, വിശുദ്ധ ഖുർആൻ പറയുന്നു, വജാഅത് സക്രത്തുൽ മൗതി ബിൽ ഹഖ് ദാലിക മാ കുൻത മിൻഹു തഹീദ്. അതേ മരണത്തിന്റെ വേദന അത് ഹഖാണ്, അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ്, അത് മിഥ്യയല്ല, അത് കേവലം അവതരണമല്ല. ഈ മരണത്തിന്റെ വേദന ഇത്രമാത്രം ഭീകരമാണെങ്കിൽ എന്താണ് മരിക്കുന്ന സമയത്ത് ആളുകൾ കൈയും കാലും നിലത്തിട്ടടിച്ച് കരയാത്തത്? ഗസാലി ഇമാം അതിന് മറുപടി പറയുന്നുണ്ട്, മോനെ, ഒരാൾ നിന്റെ കയ്യോ കാലോ പിടിച്ച് ആണി കുത്തിക്കേറ്റുമ്പോൾ അവിടെ മാത്രമാണ് നിനക്ക് വേദന അനുഭവപ്പെടുന്നത്. നിന്റെ ശരീരത്തിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ ഫ്രീയാണ്. അതുകൊണ്ട് പെടയാനും ഇളകാനും കരയാനും നിനക്ക് കഴിയും. മരിക്കുന്ന സമയത്ത് അങ്ങനെയല്ല. നിന്റെ ശരീരത്തിൽ വേദനിക്കാത്ത ഒരു ഭാഗമില്ല. സർവസ്ഥലങ്ങളിലും ഇതുപോലെ വേദനിക്കുന്നത് കൊണ്ട് നിന്റെ നാവിന്റെ തുഞ്ചം മുതൽക്ക് നിന്റെ അണ്ണാക്ക് മുതൽക്ക് നിന്റെ ചങ്ക് മുതൽക്ക് നിന്റെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും ഇതുപോലെ വേദനിക്കുന്നതിനാൽ നിനക്ക് അനങ്ങാൻ കഴിയില്ല, കരയാൻ കഴിയില്ല, പറയാൻ കഴിയില്ല, പെടയാൻ കഴിയില്ല. നിസ്സഹായാവസ്ഥയിൽ നിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ചൊരിയാനല്ലാതെ നിന്റെ കാലുകൾ അനക്കാൻ കഴിയില്ല, കൈകളിട്ടടിക്കാൻ കഴിയില്ല. നിന്റെ കാലുകൾ തളർന്നു പോയി, കൈകൾ മലർന്നു പോയി, കണ്ണുകൾ തുറിച്ചു പോയി, വാ പൊളന്നു പോയി, നാവ് പരമാവധി താഴേക്ക് തൂങ്ങിപ്പോയി. അല്ലാ, ആരോഗ്യവാനായ നാൽപ്പതും നാൽപ്പത്തഞ്ചും വയസ്സുള്ള ആരോഗ്യമുള്ളൊരു മനുഷ്യൻ മരിക്കുന്നത് കണ്ടവരുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ അവനോടിനി വഴുത് പറയേണ്ടി വരില്ല. മരിച്ചു കിടക്കുന്നതല്ല, മരണത്തിന്റെ മുമ്പല്ല, മരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഷുഗറില്ലാത്ത, മറ്റ് രോഗങ്ങളില്ലാത്ത ആരോഗ്യം ഉള്ള ഒരു മനുഷ്യൻ മരിക്കുന്നത് കണ്ടാൽ, അവന്റെ കണ്ണുമേൽ പോട്ട് തുറിക്കുന്നത് കണ്ടാൽ, അവന്റെ നാവ് പുറത്തേക്ക് തൂങ്ങുന്നത് കണ്ടാൽ, അവന്റെ വാ പൊളക്കുന്നത് കണ്ടാൽ, അവന്റെ വൃഷ്ടം മേൽപോട്ട് കയറുന്നത് കണ്ടാൽ, അവന്റെ കൈകൾ തളരുന്നത് കണ്ടാൽ, അവന്റെ കാലുകൾ കുഴയുന്നത് കണ്ടാൽ, ഈ രംഗം കണ്ടാൽ പിന്നെ വഅള് പറയണ്ട. ആ സമയത്ത് അവനൊന്നും കഴിയില്ല. അതുകൊണ്ടവൻ കരയില്ല, അതുകൊണ്ടവൻ പറയില്ല. ഇത് സത്യമാണേ. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗതി. അല്ലാഹ്, ഈ മലക്കുകൾ മുഴുവനും ചേർന്ന് ഇവന്റെ ആത്മാവ് കൊണ്ടുപോയി. എവിടുന്നാണോ ആത്മാവ് സന്നിവേശിപ്പിച്ചിരുന്നത് ഹാർട്ടിൽ ചെന്ന് കൊണ്ടിടുമ്പോൾ ആ ഹാർട്ടിൽ ഈ ആത്മാവ് നീരാളിപ്പിടുത്തം പിടിക്കുന്നു. ആത്മാവിനേറ്റവും സാമ്യം മെർക്കുറിയോടാണ്. അല്ലാ, മെർക്കുറി എന്ന് കേട്ടിട്ടില്ലേ? കാണാനും പിടിക്കാനും കഴിയാത്ത അതേ ദ്രാവകം പോലുള്ള ഒരു വസ്തുവ്, ചെറിയ തേനീച്ചയുടെ വലിപ്പമാ. അത് കടന്ന് നീരാളി പിടുത്തം പിടിച്ചാൽ അവിടുന്ന് വിടൂല. ആ രൂപത്തിൽ പിടിക്കുമ്പോഴാണ് നിങ്ങൾ കണ്ടില്ലേ, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ രോഗിയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ എത്തിച്ചാൽ അള്ളാ ഡോക്ടർമാര് നെഞ്ഞത്തിടിക്കുന്നു, ഇടിച്ചുകൊണ്ട് ഈ ആത്മാവിന്റെ പിടുത്തം പിടിക്കാൻ ശ്രമിക്കുന്നു, വിടൂല. നിന്റെ പെട്ടെന്ന് നിന്റെ കൈകളിൽ നിന്ന് തുടങ്ങിയ വേദന സാധാരണ നാൽപ്പതെട്ടൽ യൂണിറ്റ് വേദനയാണ് ഒരാൾക്ക് താങ്ങാൻ കഴിയുന്നത്. അതിനേക്കാൾ അസഹ്യമായ നിന്റെ വേദന നിന്റെ കൈകളിൽ നിന്ന് തുടങ്ങി ഷോൾഡറിലെത്തി. ആ ഷോൾഡറിൽ നിന്ന് നിന്റെ വേദന പതുക്കെ നിന്റെ ഹൃദയത്തിലെത്തിയാൽ, നെഞ്ഞത്തേക്കിറങ്ങിയാൽ, മോനെ ഉറപ്പിച്ചോ, ഇത് നിന്റെ അവസാനമാണ്. എനിക്കുമ്പസാരത്തിന് അവസരമില്ല. ഹുങ്കാരങ്ങൾ നിന്ന് പോയി, ധിക്കാരങ്ങൾ നിന്ന് പോയി, അസ്തമിച്ചു പോയി. അവസാനത്തെ ശ്വാസവും ഉച്ഛസിച്ചാൽ പിന്നെ നിന്റെ വായിൽ കൂടി ആത്മാവിനെ വലിക്കുന്നു, നിന്റെ മൂക്കിന്റെ ദ്വാരങ്ങൾ വികസിക്കുന്നു, വാ പൊളന്നു വരുന്നു, അതിലൂടെ മലക്ക് വലിച്ചെടുക്കുന്നു, നിന്റെ ചങ്കടയുന്നു. ഒരു തുള്ളി വെള്ളം പോലും ഉള്ളിലേക്ക് ഇറങ്ങാത്ത രൂപത്തില് നിന്റെ ചങ്കടഞ്ഞാൽ, ആത്മാവ് പുറത്തേക്കെടുത്താൽ ആത്മാവ് കിടന്ന് കിടന്ന് പെടഞ്ഞുകൊണ്ടിരിക്കും. അസ്വാദിഖുൽ മസ്തൂക്ക് റസൂലുള്ളാഹ്. ഇതാണ് എനിക്കനുഭവിക്കാനുള്ളത്, ഇതാണ് നിങ്ങൾക്കനുഭവിക്കാനുള്ളത്. അല്ലാ അല്ലാ അക്സിറൂ മിൻ ദിക്രി ആദിമിൽ ലദ്ദാത്ത് മാ ശൈഉൻ ഫീഹി ഇല്ലാ കസറ വലാ കസീറുൻ ഫീഹി ഇല്ലാ ഖല്ലല. ആരെല്ലാം ഇതിനെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ അവന് പലതും പലതും അധികരിക്കുന്നത്, പലതും പലതും കുറയുന്നത്. ഈ ദുനിയാവിനോടുള്ള ആർത്തിയും ഈ ദുനിയാവിലെ സുഖലോലുപതയോടുകൂടി ഉള്ള അവന്റെ താല്പര്യവും ഇതുകൊണ്ട് കുറയുന്നത്. ആഖിറത്തെ കുറിച്ചുള്ള ബോധവും ആഖിറത്തെ കുറിച്ചുള്ള സ്മരണയും അധികരിക്കുന്നതാണ് മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇതാണ് മരണം തുടക്കം എന്ന് പറഞ്ഞത്.